ഞാൻ സ്കൂട്ടി വന്നിട്ടോ?
വേണ്ട ഏ വേണ്ട വേണ്ട വേണ്ടേ.
കാണിച്ചരാ. ആ, ഞാൻ കാണിച്ചു.
ഐതു എന്നോട് പറഞ്ഞ് വീഡിയോ എടുക്കോ, ഞാൻ ഫ്രണ്ട് പൊക്കി കാണിച്ചു തരാം സൈക്കിൾ മേലെ. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം. ഏ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യാ, Like ചെയ്യാ, ഷെയർ ചെയ്യാ, ഫുൾ സപ്പോർട്ട്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറേ മാങ്ങ ഉണ്ട്. അപ്പോൾ ഞാൻ കണ്ടില്ല, നിങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി നല്ല ഫുൾ ടിപ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എന്ത് ചെയ്യാണ്, ഐദുവിനെ നമ്മൾ മുച്ചിമ കയറ്റാണ് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട്.
ഏ എന്ത് എന്ത്
കണ്ടില്ലേ, ആള് റെഡിയാണ്. ഇജ്ജ് കയറൂല മുച്ചിമല്?
അള്ളാ, എനിക്ക് ചാമ്പക മരത്ത് മാത്രമേ അറിയുള്ളൂ.
ആ നമുക്ക് കയറി വെക്കുക. അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് പിന്നെ ആ ഞാൻ സഹായിക്കും.
ബാബ സഹായിക്കുവോ?
ഞങ്ങളിന്ന് മാങ്ങ പറിക്കാൻ പോവാണ്. നമ്മളെ മാവുമ്മൽ ഒരുപാട് മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അപ്പൊ ഞാൻ മാ ബാബ ആ മാങ്ങനെ എടുത്ത് ഇട്ടിട്ട് കാണണം നമുക്ക്.
ബാ, ഓക്കെ, എന്നാ നിനക്ക് ഡോർ തുറക്ക്.
അയ്യോ ഹോയ് അയ്യോ ഹോയ് ഗൈസ്.
അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മൾ മാങ്ങ പറിച്ചിട്ട് ഈ ബക്കറ്റിൽ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, പറിക്കണ പറിക്കണ അങ്ങനെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കാനാണ് പ്ലാന്. അപ്പം പോയി നോക്കാം നമുക്ക്. ഏ ഇത് മാങ്ങ കൂടെ ഗൈസ്, നമ്മളാകെ അടപടല മൂഞ്ചി. ഇതിപ്പോ കുറേ മാങ്ങ ഉണ്ടായിരുന്നല്ലോ, മാങ്ങ കൂടെ ഇപ്പൊ ആകെ നാല് മാങ്ങ ഉണ്ട് ഇവിടെ. ബാക്കിയൊക്കെ കാട്ടിയേ കേട്ടോ ഗൈസ്. ഇത് ഞമ്മക്ക് മുന്നേ ആരോ ഇവിടെ വന്നാണ്ട് പറി കഴിഞ്ഞിക്കണ്, നമ്മള് അറിഞ്ഞില്ല. അതാക്കണ നോക്ക്, മാങ്ങയൊക്കെ ഇതാക്കണ ആരോ തിന്ന് കടിച്ചേക്കണ്. ഇതേതായാലും വവ്വാലും തോന്നല്ല, ഏതോ മനുഷ്യന്മാര് കടിച്ചതാ. നോക്കിയാണി ആടെ കള്ളന്മാരെ, ആരത് പറിച്ച്? ചിലപ്പോ ഉമ്മ ആരോടെങ്കിലും പറപ്പിച്ചിട്ടുണ്ടാവില്ലേ രാവിലെ. ഏ അപ്പൊ ഗൈസ്, ഞമ്മക്ക് പണി കുറഞ്ഞ്.
ആ
അപ്പൊ നമ്മളെന്ത് ചെയ്യാണ്, ഇനി പറിച്ച മാങ്ങയൊക്കെ നമുക്ക് ചെത്തി തിന്നല്ലേ. ഏ ഉമ്മാനോട് ചോദിക്കണം ആദ്യം, ഉമ്മാ മാങ്ങക്കാരെ പറിച്ചേ? അപ്പൊ ഗൈസ്, മാങ്ങയൊക്കെ രാവിലെ അമ്മായിൻ്റെ മോന് വന്നാണ്ട് പറി കഴിഞ്ഞിക്കണ്. അപ്പൊ ഇനി ഞമ്മക്ക് പറിക്കാനും വേണ്ടി മൂക്കാത്ത കുറച്ച് മാങ്ങകൾ ഇതാക്കണം അവിടെയും ഇവിടെയൊക്കെ. പിന്നെ ഓൻ ബാക്കിയാക്കി വെച്ചിക്കണേ.
പപ്പ, ഉപ്പ് മുളക് ഇട്ടത്, ഉപ്പ് മുളക് ഇട്ടതാ.
ഏ
ഞാൻ ഉപ്പ് മുളകിട്ട് തിന്നണം.
എന്ത് എന്താ എൻ്റെ നാവിൽ വെള്ളം ഊറുന്നു ഗൈസ്. അപ്പൊ നമ്മളെന്നൊരു പണിയെടുക്കാരിച്ചിനി, നമ്മളെ വിയർക്കാൻ സമ്മതിക്കൂല അല്ലേ ഇതോ? ഏ ഇത് കണ്ടങ്ങൾ ഇതേമാതിരത്തെ കോമ്പല കോമ്പല പട ചേ പടക്കങ്ങളല്ല കേട്ടോ, മാങ്ങകൾ കുറേ ഉണ്ടായിന്, കുറേ ഉണ്ടായിന് പറഞ്ഞാൽ കുറേ ഉണ്ടായിന്.
ബാക്കി കുറച്ചിട്ട് കടലപ്പൊക്ക.
ഇപ്പൊ കണ്ടങ്ങൾ അവിടെയും ഇവിടെയും ഓരോന്നേ ഉള്ളൂ.
പപ്പാ
എല്ലാം എല്ലാം പറി കഴിഞ്ഞു.
പപ്പാ
ഏതായാലും നമ്മൾ വ്ളോഗൊക്കെ എടുത്ത് തുടങ്ങിയില്ലേ. ഞാൻ ഇതിൻ്റെ കുറച്ച് പിത്തന കാണാം. അതുകൊണ്ട് നിങ്ങൾ സൈക്കിള് ഓന് മസ്റ്റാണ്.
വിത്തേ
ഏ ഇതാണ് ഓൻ്റെ പരിപാടി.
ഒന്ന് വിളിച്ചാണ്ട് ഇപ്പോൾ വരാറ, പിന്നെ നോക്കുമ്പോൾ സൈക്കിൾ മേലേക്കാരോ ഉണ്ടല്ലേ. ഗൈസ്, ഐതു എന്നോട് പറഞ്ഞ് വീഡിയോ എടുക്കോ, ഞാൻ ഫ്രണ്ട് പൊക്കി കാണിച്ചു തരാം സൈക്കിൾ മേലെ. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം. ഏ എന്നാ വാ നോക്കട്ടെ.
ഓ ready, one two three start.
ഒന്നില്ല,
ഒന്നും പൊന്തില്ല. രണ്ടാമത്തെ ട്രൈ ആണ്. നിരക്കിലുണ്ടോ? ഓ ready, one two three start. Front നോക്കി, അടുത്ത ഫ്രണ്ട് പൊക്കി.
അത്ര പോരാ, ഫ്രണ്ട് പൊക്കി കുറേ പോണം.
ആ പോ, പിന്നെ ഫസ്റ്റ് ഫ്രണ്ട് പൊക്കി, ഇനി ഫ്രണ്ട് പൊക്കി ഓട്ടിയാ.
കുറച്ചുകൂടി മുന്നിക്ക് വാ. ആ കുറച്ച് റെഡിയായല്ലോ.
പാപ്പാ അവിടെ ഇങ്ങോട്ട് കഴിയില്ല, ഞാൻ തൽക്കാലത്തിന് അവിടെ നിന്ന് കിടക്കാം.
ആ അയ്യോ, പഠിച്ചു വരുന്നുണ്ട് പഠിച്ചു വരുന്നുണ്ട്. അപ്പം ഞങ്ങളെന്ത് ചെയ്യും, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ്ട് സംഭവം റെഡിയാക്കും അല്ലേ?
പഠിച്ചല്ല,
ഏ അപ്പം തൽക്കാലം നമ്മൾ ഈ വീഡിയോ നിർത്തല്ലേ ഇതോ?
ഞാൻ
ഏ ആമെന്നോ
കുറച്ചായിട്ട് എടുക്കാം.
ഓനെന്തോ പറയണ്ടല്ലോ, പറഞ്ഞോ.
പാപ്പാ ഞാൻ സ്കൂട്ടി വന്നിട്ട് തരാമോ?
വേണ്ട, ഏ വേണ്ട വേണ്ട വേണ്ടേ.
കാണിച്ചരാ. ആ ഞാൻ ഞാൻ കാണിച്ചു കാണിച്ചു
No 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 no.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
ഏ ഈ പൊക്കല അത് പൊക്കിക്കോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെയാണ്. ഏ ഏ ഏ
എന്നാ എന്നാ ഇതില് ഇതില് പോകും.
ആ
കണ്ടോ കണ്ടോ?
ആ കണ്ട് ഞാൻ വെച്ചടാ. അപ്പൊ ഗൈസ്, നമ്മള് പിന്നെ പറിച്ച മാങ്ങ ചെത്തി ഉപ്പിലിട്ട് മുളകിട്ട് വെളിച്ചെണ്ണ പാർന്ന് തിന്നട്ടെ. മാങ്ങ വേണ്ടിയാൽ പറഞ്ഞോളിട്ടോ, പാർസൽ സർവീസ് ഇല്ല, വന്നാൽ നിങ്ങൾക്ക് തരും. വെള്ള മാങ്ങ നിങ്ങൾക്ക് തരും കയ്യോളം.
ഏയ് പപ്പ,
ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
കയ
അതുവരേക്കും.
Bye bye.